അടൂർ പ്രകാശിൻ്റെ മുമ്പിൽ ത്രെട്ട് വെച്ചിട്ടുണ്ട്, സണ്ണി ജോസഫിൻ്റെ മുമ്പിൽ ത്രെട്ട് വെച്ചിട്ടുണ്ട്, സതീഷിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ സാധനങ്ങൾ ഇവർക്ക് പേടിക്കാനുണ്ട്. പേടിക്കാനില്ലെങ്കിൽ ഇവർ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്കല്ലേ പോകേണ്ടത്. പിന്നെ KPCC മുൻകൈ എടുത്തിട്ട് ദിവസം ഈ രണ്ട് മുട്ട കൊടുക്കാനുള്ള ഏർപ്പാട് ആദ്യം ചെയ്യണം. രാഷ്ട്രീയത്തിലെന്നല്ല, ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്നാ ഞാൻ പറയുക. ഇതും ഒരു രോഗമാണ്, ഇവൻ്റേത് രോഗമാണ്, ഇതൊരു അസുഖമാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ ഓണത്തിന് ഓണത്തല്ലൊക്കെ നടക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് ഇപ്രാവശ്യം ഓണത്തല്ല് മേടിക്കാൻ പോകുന്ന MLA ആയിട്ട് മാറുമോ രാഹുൽ മാങ്കൂട്ടം?
നമ്മളൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോവുകയും പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഒരു ദിവസം കോടതി അവധിയുള്ള ദിവസം റിമാൻഡിൽ അവിടെ സ്റ്റേഷനിൽ തന്നെ കിടക്കുകയും എന്നാൽ ലോക്കപ്പിൽ കിടത്താതിരിക്കുകയും രാത്രി വരെ ഫോൺ ഉപയോഗിക്കാൻ അനുവാദം കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അവർ രാത്രിയാകുമ്പോൾ അവർ പറഞ്ഞു SP-യുടെ ടീം ചിലപ്പം വരും, അപ്പം ഫോൺ കൈവച്ചാൽ ബുദ്ധിമുട്ടാണ്, ചായ കൊണ്ടുവന്ന് തരുന്നു, എല്ലാം ചെയ്യുന്നു. ലോക്കപ്പിനുള്ളിൽ ഇരുത്തേണ്ടതാണ് ഡ്രസ്സും ഊരിയിട്ട്. പക്ഷെ ബെഞ്ചിൽ കിടക്കാൻ തന്നേരം മാന്യമായി നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ അവർ മാന്യമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ അവരെ മെക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മോശക്കാരില്ല എന്നല്ല, നമ്മുടെ കുടുംബത്തിൽ എത്ര പേര് മോശക്കാരുണ്ട്. അപ്പം അവരടിക്കാനും പിടിക്കാനും നിൽക്കത്തില്ല. ഇവൻ അടി കിട്ടാതിരിക്കാനുള്ളതാണ് നോക്കിക്കൊണ്ടിരുന്നത്. ട്രാഫിക് കിട്ടുന്ന അടിയെല്ലാം പോലീസിലെ ദേഹത്താണ് വടകരയിൽ നിന്ന് നാട്ടുകാരെ കൈ വെക്കാൻ ചെന്നത്. അപ്പം ആ രീതിയിൽ കേരള പോലീസ് പരമാവധി പ്രൊട്ടക്ഷൻ അവർക്ക് ഒരുക്കും. പക്ഷേ വിശ്വസിച്ച് കൊണ്ടു നടക്കുന്ന ആൾക്കാർ, അതിൽ വനിതകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്. ഷാഫിയുടെ അടുത്താണെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ പോകുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ള കാര്യത്തിനകത്ത്. ഇന്നലെ നമ്മൾ പറഞ്ഞു, സിദ്ദിഖിൻ്റെ ഭാര്യ ഷറഫുന്നീസയും ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ഛനും ഉമ്മനെയും ഒക്കെ കൊണ്ടുവന്നതിലേക്ക് വലിച്ചിടാൻ നോക്കുന്നു. ഉമാ തോമസിനെതിരെ സൈബർ അറ്റാക്ക് നടത്തുന്നു. ഇവർ വിഷയത്തിൻ്റെ ഫോക്കസ് ചേഞ്ച് ചെയ്യാൻ ഇങ്ങനെ ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഏജൻ്റായിട്ട് ചിലരെ അപ്പം ഈ ഇരകളെ അനുനയിപ്പിക്കാനും സ്വാധീനിക്കാനും പെടുന്നു. അത് പിന്നെ പാളിപ്പോയി എന്ന് കാണുമ്പോൾ നേരെ റിവേഴ്സ് യൂടേൺ എടുക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ അടുത്തത് ഇവരിപ്പോൾ പിടിച്ചേക്കുന്നത് പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിയും കോവളം MLA M വിൻസെന്റിനെയാണ്. രണ്ടുപേരും കോൺഗ്രസിൻ്റെയാണ്, രണ്ടുപേരും അടുത്തട്ട് പ്രവർത്തിച്ചു വന്നവരാണ്. മനുഷ്യനാണ്, ദൗർബല്യങ്ങളുണ്ടാവും, ബലഹീനതകളുണ്ടാവും. ഞാൻ ഇത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, ആരും വലിയ വിശുദ്ധരൊന്നുമല്ല. പക്ഷേ ഒരുത്തൻ വെറും വൃത്തികൾ മാത്രമേ കാണിക്കുകയുള്ളൂ എന്നുള്ളത് തീരുമാനിച്ച് നടക്കുന്ന രണ്ടെണ്ണം ആയതുകൊണ്ടാണ് ഇവന്മാരെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അല്ലാതെ ലോകത്ത് ഒരു മനുഷ്യനും വിശുദ്ധനല്ല. അല്ല,
അല്ല രാജഭായ്, എനിക്ക് എന്നൊരു കാര്യമുള്ളത്, ഈ എം വിൻസെന്റിന്റെ ആരോപണം എന്ന് പറഞ്ഞാൽ അത് വെറൊരു ആരോപണം മാത്രമായിരുന്നു.
ആരോപണമാണ്.
അതിനകത്തൊരു കഥയുണ്ടായിരുന്നില്ല. അവിടുത്തെ നാട്ടുകാർ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അവർക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആരോപണത്തിന് ഒരു പ്രസക്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് m vincent ഈ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ വീണ്ടും വിജയിച്ചു കയറി വന്നത്.
അതിനു മുമ്പാണ് ഈ വിഷയം വന്നത്. ഇപ്പോൾ എൽദോസിൻ്റെ ആണെങ്കിലും അതും ഇതുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റാവുന്നതല്ല. ഞാൻ എൽദോസിനെ ബ്ലൈൻഡായിട്ട് ന്യായീകരിക്കുന്നല്ല, ഞാൻ അതിശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും.
പക്ഷെ കുറച്ചുകൂടെ പക്വത കാണിക്കാമായിരുന്നു.
വിൻസെന്റിനെ ഞാൻ പക്വത കാണിക്കാമായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ എന്താ പറയുക, ഈ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം അത് എൽദോയെ ഉദ്ദേശിച്ചാണ് നിൽക്കുന്നത്. ആള് ശുദ്ധനാണ്, പക്ഷെ പലപ്പോഴും ശുദ്ധൻ്റെ ദുഷ്ടൻ ചെയ്യും, ഫലം ചെയ്യുന്നു.
വഞ്ചകി അദ്ദേഹത്തിന്റെ കവിത എന്തായിരുന്നു? വഞ്ചകി.
വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണെന്നൊക്കെ ഉള്ളതൊക്കെ, അങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങൾ നമ്മൾ ജി സുധാകര സഖാവിനും ഉണ്ട്. അങ്ങനത്തെ കുറേ കവിത എഴുത്തൊക്കെ നമ്മൾ നല്ല അന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും അഴിമതിരഹിതനായ ഒരു മിനിസ്റ്ററായിരുന്നു.
ഓ ഏറ്റവും.
പിന്നെ PWD കേരളത്തിലെ ഏറ്റവും മികച്ച മന്ത്രി ആരായിരുന്നു ചോദിച്ചാൽ അത് ജി സുധാകരനാണ്.
പക്ഷെ എനിക്കത് ഇവരൊക്കെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ എം വിൻസെന്റിന്റെയും അതോടൊപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളിയുടെയും പേര് പറഞ്ഞ് ഇവർ ചെയ്തിരിക്കുന്ന ഇത്രയും വലിയൊരു ദുഷ്ടത്തരം അല്ലെങ്കിൽ അതിക്രൂരത, ഈ ക്രൂരതയെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ബസ്സിലേതെങ്കിലും പെമ്പിളാരെ തോണ്ടിയ കേസും സൗമ്യ വധക്കേസിലെ ഗോവിന്ദ ചാമിയുടെ കേസും ഒരേ മാതിരി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സമീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ലളിതവൽക്കരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് അതായത് ഇവന് സീറ്റ് നിശ്ചയിക്കുകയാണെങ്കിൽ അവർക്ക് സീറ്റ് നിശ്ചയിക്കണം, വീണ്ടും ബാർഗൈനിങ്ങിലേക്ക് പോവുക. അപ്പോൾ കുറേ പേരെ സിറ്റിംഗ് MLA-മാരെ മാറ്റി നിർത്തേണ്ടി വരും. അപ്പോൾ KPCCയെ ത്രെട്ട് ചെയ്യാന്നുള്ളതാണ്. ഞങ്ങൾ പോവുകയാണെങ്കിൽ കുറേ പേരെ പിന്നെ കഷത്തിൽ പിന്നെ തല കഷത്തിൽ വെച്ച് പോകും. അതിവർ അടൂർ പ്രകാശിൻ്റെ മുമ്പിൽ ത്രെട്ട് വെച്ചിട്ടുണ്ട്, സണ്ണി ജോസഫിൻ്റെ മുമ്പിൽ ത്രെട്ട് വെച്ചിട്ടുണ്ട്, സതീഷിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, കെ സിയുടെ മുമ്പിലും വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കെ സിയുടെ വൈഫ് പോസ്റ്റ് ഇട്ടത് കെ സി അറിയാതെ പിന്നെ പിടിക്കത്തില്ലല്ലോ. കെ സി എന്താണെന്ന് അറിയാതെയും കെ സി ഇതിലെല്ലാം വിശുദ്ധനാണെന്നും ഉള്ള ധാരണയുടെയും പുറത്തായിരിക്കും പാവം കെ സിയുടെ വൈഫ് പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഇത് നമ്മളെ നേരെ തിരിച്ചു വരുമെന്നുള്ളത് തോന്നിയിട്ടായിരിക്കും ബൂമറാങ് ആവും എഴുതിയിട്ടായിരിക്കും അടുത്ത ദിവസം പിൻവലിച്ചിട്ടുണ്ടാകുക. അപ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ ഇവർക്ക് പേടിക്കാനുണ്ട്. പേടിക്കാനില്ലെങ്കിൽ ഇവർ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്കല്ലേ പോകേണ്ടത്. പുല്ല് ഇവിടെ നിൽക്കണ്ടെന്ന് പറയേണ്ടവർ. ഇടതു മുന്നണി PC ജോർജിനെ ഇടതു മുന്നണിക്കകത്ത് വലിച്ചിട്ടില്ലേ ഒരു സമയത്ത്? ഒരു MLA ആണ് കളയുന്നത്, ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്തരം ചില കാര്യങ്ങൾക്കകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണ്ടേ? ആ ഡിസിഷൻ എടുക്കാതെ പിന്നെ ഇത് പോവുക. ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള കുറ്റാരോപണങ്ങളാണ് നടന്നത്. ആ വീട്ടുചാക്കയ്ക്കെതിരെയൊക്കെ കാറിൽ പെണ്ണുണ്ടായിരുന്നു പറഞ്ഞു. ഇന്നത്തെ കാലത്ത് കാറിലല്ല റൂമിൽ പെണ്ണുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൂടെ ആണെങ്കിലും സിബിയുടെ കൂടെ ആണെങ്കിലും അതൊരു വിഷയമായിട്ട് ആരും കാണുന്നില്ല. അതിനകത്ത് വേറെ സെൻസിൽ എടുക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെയുള്ള പിന്നെ ഒരു കാലത്ത് ജീവിക്കുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചുകൂടെ യാഥാസ്ഥിതികരായിരുന്നു. പക്ഷേ ഇതങ്ങനല്ല. ഇത് ഇവൻ ചെയ്യുന്ന കൊലപാതകമാണ്, ഭ്രൂണഹത്യ ചെയ്യുന്നത്, കൊലപാതകം ചെയ്യുന്നത്. പിന്നൊരു കാര്യമുണ്ട്, എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ കാലത്ത്, പണ്ട് കാലത്ത് നമ്മുടെ നാടൻ പശുക്കളാണ് ഏറ്റവും കൂടുതൽ നല്ല പശുക്കൾ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ പറയുമല്ലോ ഗോമൂത്രം ഔഷധമാണെന്ന് പോലും പറഞ്ഞിരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഗോമൂത്രം ഔഷധമാവുന്നത് അന്ന് ഈ മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കഴിക്കുന്നത്. ഇന്ന് കൊടുക്കുന്നത് തീറ്റപ്പുല്ല് കൃത്രിമമായിട്ടുള്ള കോയമ്പത്തൂർ സർവകലാശാല വികസിപ്പിച്ച CO3ഉം CO4ഉം CO പിന്നെ 5 ഒക്കെ കൊടുക്കുന്നത്. അതിന് ഈ ഔഷധ ഗുണമില്ല. അപ്പോൾ ആ ഗോമൂത്രത്തിന് ഈ ഗുണമൊന്നുമില്ല. പണ്ട് ഗോമൂത്രം പല മരുന്നിനകത്തും ചേർത്തിട്ടുണ്ട്. അത് ഗോമൂത്രം ആണെന്ന് അറിഞ്ഞുകൊണ്ട് കുടിക്കുന്നതല്ലാതെ തന്നെ ആയുർവേദിക് മരുന്നിനകത്ത് കണ്ടന്റായിരുന്നു. അത് ആൾക്കാർക്ക് അറിയത്തില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറപ്പ് കൊണ്ട് കുടിക്കത്തില്ല എന്നുള്ളതുകൊണ്ട്. ചാണകം കൊണ്ടാണ് നമ്മൾ തറ മെഴുകിയിരുന്നത്. ഇന്നത്തെ പശുവിൻ്റെ ചാണകം അതിന് പറ്റത്തില്ല, കാരണം ഇതിന് പെല്ലറ്റാണ് കൊടുക്കുന്നത്. മറ്റേത് ഈ പുല്ലും ഇതോ എല്ലാം കഴിച്ചിട്ടുള്ള ആ ചാണകം കൊണ്ടാണ് തറ മെഴുകിയിരുന്നത് അല്ലേ? വീടിൻ്റെ തറയൊക്കെ ഈ ടൈൽസ് വരുന്നതിന് മുമ്പ് അത് നല്ല തണുപ്പുമാണ്.
അതെ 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 അതെ, നല്ല തണുപ്പായിരിക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെസ്റ്റിസൈഡിനേക്കാൾ കൂടുതൽ എഫക്റ്റാണ് ആ സാധനത്തിന്. ബാക്കിയുള്ള ശല്യങ്ങളില്ല, ബാക്കിയുള്ള പ്രാണികൾ വരത്തില്ല. കാരണം ഔഷധ ഗുണമുള്ള സാധനമായിരുന്നു. ഇപ്പോഴത്തെ ചാണകം അതിന് പറ്റത്തില്ല. ഇപ്പോഴത്തെ ചാണകം എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറുകിയ ചാണകം പോലല്ല വരുന്നത്. കാരണം എന്താ വെച്ചാൽ പെല്ലറ്റാണ് കൊടുക്കുന്നത്, കൃത്രിമ ഭക്ഷണം കൊടുക്കുന്നത് ബാക്കിയുള്ളത്. പിന്നെ പാലിൻ്റെ അളവ്, അതിന് 2-3 ലിറ്റർ പാലേ കിട്ടത്തുള്ളൂ. ചിലതിന് 1 ലിറ്റർ പാല് കിട്ടുന്ന തരത്തിലുള്ള കുള്ളം പശുക്കളൊക്കെ ഉണ്ട്. അതിനൊക്കെ വളർത്തുന്ന ചില ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ മണ്ണുത്തി ഫാമിലൊക്കെ അതിൻ്റെ അതാണ് പാല്.
പക്ഷെ അതൊക്കെ നല്ല പാലായിരിക്കും അത്.
അതിന് എല്ലാ പാലിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഇപ്പൊ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേസമയം പിന്നെ HF Holstein പശുക്കൾ വന്നു, ജേഴ്സി വന്നു. ഇതെല്ലാം വിദേശ ഇനം പശുക്കളാണ്. അവിടുത്തെ കാലാവസ്ഥയിലേക്കും ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും കൂടി അനുയോജ്യമായ രീതിയിൽ അവിടുത്തെ കാളകളുടെ ബീജം ശേഖരിച്ച് അത് ഇവിടെ കൊണ്ടുവന്ന്, പണ്ടെന്ന് പറഞ്ഞാൽ ഈ കാളയെ കൊണ്ട് പശുവിനെ ചവിട്ടിക്കുക ചെയ്യുന്നത്. കാളയ്ക്ക് അതിനെ പ്രത്യേകം അതിനായിട്ട് വളർത്തുന്ന, അതിന് പൈസയും മേടിക്കും, അതിനെ അത് കഴിഞ്ഞിട്ട് 2 മുട്ട കൊടുക്കും. ഞാൻ പറയുന്നത് ഇവന് KPCC മുൻകൈ എടുത്തിട്ട് ദിവസം ഈ 2 മുട്ട കൊടുക്കാനുള്ള ഏർപ്പാട് ആദ്യം ചെയ്യണം. നല്ല ചവിട്ടുകാളയാണ്, കാരണം അതിന് പറ്റും. കാരണം എന്ന് വെച്ചാൽ പിന്നെ അതേപോലെ തന്നെ ഈ IVF ഒക്കെ നടത്തുന്നുണ്ടല്ലോ, ഗർഭധാരണം കൃത്രിമ മാർഗത്തിലൂടെ നടത്തുന്നത്. പുനത്തിൽ കുഞ്ഞബ്ദുള്ള മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഒരു അഭിമുഖത്തിൽ രണ്ടെണ്ണം അടിച്ചിരിക്കുമ്പോൾ പുള്ളി അറിയാതെ പറഞ്ഞു പോയി. പുള്ളിയുടെ അടുത്ത് ഈ വന്ധ്യതാ ചികിത്സയ്ക്ക് വന്നതിനെക്കുറിച്ച് പുള്ളി പറഞ്ഞു പലരുടേതും നോർമലായിട്ട് റെഡിയായി, അല്ലാതെ റെഡിയാക്കാൻ പറ്റാത്ത പല കുട്ടികളുടെ അച്ഛൻ ബാപ്പ ഞാനാന്നാ പറഞ്ഞത് പുള്ളി പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞ പോലെ തന്നെ IVF-ലൊക്കെ പോയിട്ട് ഇത്രയും പൈസ മുടക്കാതെ ചെയ്യാൻ പറ്റുന്ന സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലും കൂടെ തുടങ്ങിയിട്ട് ക്ലിനിക്കും കൂടെ തുടങ്ങിയിട്ട്, കാരണം ഇവന് കൗണ്ട് ഓക്കെ എന്നുള്ളത് ഓക്കെ ആയി, അത് പെർഫെക്റ്റ് ആയിട്ട് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇനി ഇപ്പം രണ്ടെണ്ണം വന്നു, ഇനി എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പോക്കാണ് ഇവൻ പോകുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ഇതിനെല്ലാം ഇപ്പം ഇന്നലെ ഇവൻ്റെ സുഹൃത്തായിട്ട് സംസാരിച്ചപ്പോൾ, ചേട്ടാ അവൻ ചിലപ്പോൾ സൂയിസൈഡ് കളയുന്നുള്ള പേടി കൊണ്ട് ഞങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാം, ഒരു ഇരുട്ടുമുറിക്കകത്ത് ലൈറ്റൊക്കെ അടച്ച് പോലും ഇടാതെ പുറത്തിറങ്ങാതിരിക്കുക, അവൻ്റെ മാനസിക സംഘർഷം നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ ഈ പെമ്പിള്ളേരെ മാനസിക സംഘർഷം എന്താ അതിന് വിലയില്ലേ? മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ എനിക്കും സിബിക്കും ഒക്കെ ഉണ്ടാവുന്ന തന്നെയാണ്. സിബിയുടെ വിഷയം സിബിക്ക് വലുതാ, എൻ്റെ വിഷയം എനിക്ക് വലുതാ. അത് മാനസിക സംഘർഷം അവന് മാത്രമുള്ളതല്ല, ബാക്കിയുള്ളവരുടെ മാനസിക സംഘർഷത്തിന് വിലയില്ലാതെ ഒരനുഭവത്തിൽ നിന്നെങ്കിലും ഞാൻ കാരണം ഒരു പെൺകുട്ടി വേദന അനുഭവിച്ചു തിരിച്ചറിഞ്ഞിട്ടും അടുത്ത ഇരയെ തേടി പോകുന്ന വെറും വേട്ടക്കാരൻ്റെ മനസ്സുള്ളവനെ അത് അപ്പളേ മനസ്സിലാവത്തുള്ളൂ. അത് ആലോചിച്ച് നോക്കണം. എനിക്കുള്ള വേദന പൂച്ച അറിയണമെന്നുണ്ടെങ്കിൽ പൂച്ചയെ പട്ടി പിടിക്കുമ്പോഴാണ് അറിയുന്നത്. അവനിപ്പം ചെയ്യേണ്ടത് ഇതെല്ലാം വിട്ട് കുറച്ചു കാലം സ്പിരിച്വൽ മാർഗത്തിലേക്ക് പോകണം. ഞാനൊരു അനിയൻ്റെ സ്ഥാനത്ത് കണ്ട, അവന് 36 വയസ്സേ ഉള്ളൂ, എനിക്ക് 48 വയസ്സുണ്ട്, 12 വയസ്സ് വ്യത്യാസമുണ്ട്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത് അതാ, തൽക്കാലം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്ന് ഒരാൾക്ക് തെറ്റുപറ്റും. രാഹുൽ ചെയ്ത തെറ്റ് ഒരു കാലത്തും ഒരു മനുഷ്യനും കേരളത്തിൽ ഇന്ന് വരെ ചെയ്യാത്തത്രയും വൃത്തികെട്ട തെറ്റാ. എന്നാലും ഞാൻ പറയുക, 36 വയസ്സേ ഉള്ളൂ, ജീവിതം മുന്നോട്ട് കിടക്കുക. രാഹുൽ ആത്മീയതയുടെ മാർഗം, ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് ഭജന ഇരിക്കണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് പിന്നെ ധ്യാനത്തിന് പോകണമെന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏർവാടി പോയിട്ട് ഇരിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല. അവനവനിലേക്ക് ശ്രീബുദ്ധനെ പോലെ ബോധിവൃക്ഷം തേടിയിട്ട് അതിൻ്റെ അടുത്ത് പോയിരിക്കണമെന്നല്ല. അവനവനെ തന്നെ അപഗ്രഥിക്കുകയും അവനവനെ തന്നെ ഒരാത്മശുദ്ധീകരണത്തിൻ്റെയും ആത്മ നവീകരണത്തിൻ്റെയും പാതയിലൂടെ കടന്നു പോവുകയും റെക്ടിഫൈ ചെയ്യുകയും ചെയ്ത് തിരുത്തി പുതിയ മനുഷ്യനായിട്ട് പുറത്തോട്ട് വരണം എന്നുള്ളതാണ്. അതിന് ബ്രേക്ക് എടുക്കണം. അതിന് 3-4 വർഷം എടുത്താലും കുഴപ്പമില്ല.
പക്ഷെ ഇപ്പോഴും ക്യാപ്സ്യൂളുകളുമായിട്ടല്ലേ നടക്കുന്നത്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുന്നതാണ്, ഞാൻ അവനെ കണ്ടു, അവൻ ആരോപണങ്ങളുടെ ശരമേറ്റ് ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
അതായത് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തക ഇട്ട പോസ്റ്റിനെ കൗണ്ടർ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റാണ്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ചു.
അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് പോസ്റ്റാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളത് പലതും നടന്നിട്ടുള്ളത്. ഇതെല്ലാം ഇത് ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. ആൾക്കാരെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണല്ലോ ഞാൻ പറഞ്ഞത്.
അതല്ല ഞാൻ പറഞ്ഞില്ല, ഒരു ന്യായീകരണം എന്ന് പറയുന്നത് വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക്
ന്യായീകരിക്കുന്നത് അല്ല. അതിന് 4 ദിവസം മുമ്പ് എന്തായിരുന്നു? Who cares? ഇനിയിപ്പം who cares എന്ന് പറയുന്നുണ്ടോ? എവിടെ പോയി? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ഇവനോടൊന്നും ശത്രുതാപരമായിട്ട് നമ്മളെ വീട്ടിലൊന്നും കയറിയിട്ട് ഈ ഏർപ്പാടിന് വന്നിട്ടില്ല, നമുക്ക് വേണ്ടപ്പെട്ട ആരടുത്തും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഇതേ പോക്കിൽ പോവുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നത് രാഷ്ട്രീയത്തിലെന്നല്ല, ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്നാ ഞാൻ പറയുക. അതേസമയം അവന് തിരുത്താം. 36 വയസ്സാണ്, മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. മദ്രാസിലെ അവൻ്റെ കഥയൊക്കെ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എത്രയോ വലിയ ക്രിമിനലുകൾ പിന്നീട് വേറെ വഴിയിലേക്ക് പോയിട്ടുണ്ട്. എത്രയോ വലിയ പിന്നെ കള്ളക്കടത്തുകാർ ഉള്ള സ്വത്ത് മുഴുവൻ പാവങ്ങൾക്ക് ദാനം ചെയ്ത് മറ്റുള്ള വഴിയിലേക്ക് ചാരിറ്റി ആക്ടിവിറ്റീസിലേക്ക് പോയിട്ടുണ്ട്.
ഇത് ഏറ്റു പറഞ്ഞാൽ മതിയല്ലോ, പൊതുസമൂഹത്തിന് മുമ്പിൽ ഏറ്റു പറഞ്ഞ് തെറ്റ് പറ്റിപ്പോയി.
ബിൽ ക്ലിന്റന് പറ്റിയ തെറ്റെന്തോ? പ്രസിഡന്റ് ഓഫീസിൽ, അത് ഇതേപോലെ ഒന്നല്ല, വേട്ടക്കാരനൊന്നായിരുന്നില്ല, മോണിക്ക അവനെ കുടിക്കതാ. അയാളുടെ സെമൻ്റെ അംശം അവളുടെ ഡ്രസ്സിൽ നിന്ന് കിട്ടി. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഓഫീസാ, ആലോചിച്ച് നോക്കണം. ഇവിടെ പാർട്ടി ഓഫീസിനകത്ത് അങ്ങനെ സംഭവം ഉണ്ടായതിൻ്റെ പുറത്താണ് ഒരു CPM-ന്റെ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ നടപടി എടുത്ത്, എറണാകുളം ജില്ലാ സെക്രട്ടറിക്കെതിരെ. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഓഫീസ് അത്തരം ഒരു ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ബിൽ ക്ലിന്റൺ അമേരിക്കൻ ജനത ഞാൻ കാരണം ലോകത്തിന് മുമ്പിൽ തലകുനിക്കേണ്ടി വന്നതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുകയും ഹിലാരിയോട് മാപ്പോടും പിന്നെ സമൂഹത്തോടും ലോകത്തോടും മാപ്പ് പറയുകയും ചെയ്തപ്പോൾ ക്ഷമിച്ചു കൊടുത്തു. അതിനുള്ള വിശാലതയൊക്കെ മനുഷ്യനുണ്ട്. ആദ്യം സറണ്ടർ ചെയ്യണം. പിന്നെ ഈ ഒലക്കേമല ന്യായീകരണം കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്നാ പോപ്പില്ല, നീ അവിടെ വരെ പോകുന്നുള്ളത് കാണാന്നുള്ളിടത്ത് നമ്മൾ നിൽക്കും, ആ എല്ലാവരും നിൽക്കും. അപ്പോൾ എന്നുവെച്ചാൽ റിവഞ്ചായിട്ട് എടുക്കും. ആ റിവഞ്ചിലേക്ക് അവൻ പോകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ പറഞ്ഞത് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ ഇവൻ ശുദ്ധീകരിക്കുക, ആത്മശുദ്ധീകരണത്തിൻ്റെ ഒരു പാതയിലേക്ക് പോവുക, റെക്ടിഫൈ ചെയ്യുക, സ്വയം തിരുത്തുക, ഞാൻ ചെയ്ത തെറ്റുകൾ, അവൻ ഈശ്വര വിശ്വാസിയാണെങ്കിൽ ഈശ്വരൻ്റെ മുമ്പിൽ ഞാൻ ഇനി ആവർത്തിക്കില്ല എന്നുള്ളത് പറയുക, ഉള്ളിൽ തട്ടിയിട്ട് അങ്ങനെ എഴുതെടുക്കുക, അമ്മയോടും പെങ്ങളോടും ഒക്കെ പറഞ്ഞിട്ട് അവരോട് തന്നെ പറയുക, ഞാൻ ഇനി വാക്ക് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. അച്ഛനില്ലാതെ വളർന്നതാണ് അവൻ. അവൻ ആലോചിച്ച് നോക്കണം ഈ ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ അനുഭവിക്കുന്നത്.
പക്ഷെ ഇപ്പോഴും പുള്ളി നീങ്ങുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ആളുകളെ കൊണ്ട്, ഓരോ അമ്മച്ചിമാരെ കൊണ്ടും ഓരോ സ്ത്രീകളെ കൊണ്ടും ഒക്കെ ഓരോ വോയിസ് ക്ലിപ്പ് ഇടിപ്പിക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾ ഓടി വന്നിട്ട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട്, അത് പ്രായമായിട്ടുള്ള അമ്മമാരുടെയൊക്കെ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ ഓടി വന്നിട്ട് മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് PR പ്ലാനിങ്ങിലൂടെയാണ് ഇവർ നീങ്ങുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇവനിപ്പോൾ ഒരു തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ തുണിക്കടയിൽ ഡെമ്മി വെക്കുമല്ലോ, ഏത് ചുരിദാറൊക്കെ ഇട്ടിട്ട് പെണ്ണുങ്ങളെ പോലുള്ള ഡെമ്മി വെക്കും, ആണുങ്ങളെ പോലെ പാൻറ് ഷർട്ട്.
അത് ഡിവൈഎഫ്ഐയുടെ ഒരു സമരം ഇവന്റെ മാസ്ക് ഒക്കെ വെച്ചിട്ടായിരുന്നു.
അല്ല, മാസ്കിൻ്റെ അല്ല പറഞ്ഞേ, ഇവൻ്റെ സ്വഭാവം വെച്ചിട്ട് ഏതെങ്കിലും കടക്കാർ പോലും കേട്ടത്തില്ല. നിയമം വേണമെങ്കിൽ ആ ഡെമ്മിയും കയറിയിട്ട് റേപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കും, ഇത് പെണ്ണാണെന്ന് കണ്ടിട്ട്. അമ്മാതിരി അവസ്ഥയാണ്. പണ്ട് നമ്മളെ പാടത്തൊക്കെ കോലം കെട്ടി വെക്കുമായിരുന്നു, ഈ മറ്റേ കുറുക്കനും ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി.
ഒരു കലം കമത്തി.
എന്തെങ്കിലും ചെയ്താൽ മതി.
ഒരു മൺകലം കണ്ടെത്തുകയാണ്.
ഇവൻ എന്തെങ്കിലും ഒരു സാധനം പിന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ രീതിയിൽ പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവൻ നിൽക്കുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഇത്ര കണ്ട് ബലഹീനത ഉണ്ടെങ്കിൽ ഒന്നുകിൽ KPCC മുൻകൈ എടുത്ത് ഇവനെ ചികിത്സിക്കുക. ഇപ്പം ഉമ്മൻചാണ്ടിക്ക് അസുഖം വന്നപ്പോൾ സമയത്ത്, അദ്ദേഹത്തിന് ക്യാൻസറിൻ്റെ ബാധിതനായ സമയത്ത് ജർമ്മനിയിലോട്ട് രാഹുൽ ഗാന്ധി മുൻകൈ എടുത്താണ് അവർ വേണ്ട ഫണ്ട് അവർ കൊടുക്കാമെന്നുകൊണ്ട് ബെന്നി ബെഹനാനെയൊക്കെ കൂട്ടിയിട്ട് വിട്ട് ചികിത്സിച്ചത്. ഇതും ഒരു രോഗമാണ്, ഇവൻ്റേത് രോഗമാണ്, ഇതൊരു അസുഖമാണ്. അവനെ അഴിച്ചു വിട്ടാൽ കോടി എന്നുള്ള രീതിയിലാണ്, കാണുന്നിടത്തെല്ലാം കയറുക എന്നുള്ള രീതിയിലാണ്, പെണ്ണിനെ ടൂളായിട്ട് കാണുക. അപ്പം അതിന് ചികിത്സ വേണം, അതിന് കൗൺസിലിംഗ് വേണം, മെഡിക്കേഷൻ വേണം, കൗൺസിലിംഗ് വേണം, ബാക്കിയുള്ള കാര്യങ്ങൾ വേണം. അതിന് KPCC മുൻകൈ എടുക്കണം. കാരണം ഭാവിയുള്ള ചെറുപ്പക്കാരനാണ്, നശിച്ചു പോകണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പിന്നെ പിന്നെ താങ്ങി താങ്ങി കഴിഞ്ഞാൽ അവനെ ശരിയാക്കി കൊണ്ടുവരും. ഇതിന് തിരുത്താനുള്ള സമയം കൊടുത്തുകൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ ഫെബ്രുവരി വരെ let us wait and see.